ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഫോണിൻ്റെ സ്റ്റോറേജ് എല്ലാം വളരെ ഫില്ലാകുന്നതിനും അതുപോലെ നമ്മുടെ ഫോണെല്ലാം സ്ലോ ആകുന്നതിനും കാരണമായ ഒരു സെറ്റിങ്ങിനെ കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. ഈ ഒരു വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായി കാണുക. ഇപ്പോൾ ഇതിനായി ഞാൻ ആദ്യം തന്നെ ഇപ്പോൾ നിങ്ങൾ ഒരു 10 വർഷമായി നിങ്ങളുടെ മൊബൈൽ ഫോണെല്ലാം യൂസ് ചെയ്യുന്നു എന്ന് കരുതുക, അല്ലെങ്കിൽ നിങ്ങൾ 5 വർഷമായി യൂസ് ചെയ്യുന്നു, അല്ലെങ്കിൽ 3 വർഷമായി യൂസ് ചെയ്യുന്നു. ഇങ്ങനെ നിങ്ങൾ 3 വർഷമായി യൂസ് ചെയ്യുന്ന എല്ലാ ഡാറ്റയും നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും. അതിനാൽ തന്നെ ഈ ഒരു ഡാറ്റയെല്ലാം നിങ്ങൾ ഒഴിവാക്കേണ്ടതുണ്ട്. എങ്ങനെയാണ് ഇതെല്ലാം സെറ്റ് ചെയ്യുക എന്ന് നോക്കാം. ഇതിനായി ആദ്യം തന്നെ ഞാനിവിടെ ക്രോം ബ്രൗസർ ഓപ്പൺ ചെയ്തിട്ടുണ്ട്. ഇത്തരത്തിൽ ക്രോം ബ്രൗസർ ഓപ്പൺ ചെയ്തതിന് ശേഷം നമുക്കിവിടെ ഈ ഒരു 3 ഡോട്ടിൽ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ സെറ്റിംഗ്സ് എന്നൊരു ഓപ്ഷൻ ലഭിക്കും. ഇനി നമ്മൾ ഇവിടെ സെറ്റിംഗ്സ് എന്നതിൽ പോയി താഴേക്ക് സ്ക്രോൾ ചെയ്തു വരുമ്പോഴാണ് നിങ്ങൾക്ക് ഇവിടെ സൈറ്റ് സെറ്റിംഗ് എന്നൊരു ഓപ്ഷൻ ലഭിക്കുന്നത്. ഇത്തരത്തിൽ ഈ സൈറ്റ് സെറ്റിംഗ് എന്നതിൽ പോയതിന് ശേഷം ഏറ്റവും മുകളിലായി ഓൾ സൈറ്റ്സ് എന്നൊരു ഓപ്ഷൻ ലഭിക്കുന്നുണ്ട്. ഇപ്പോൾ നിങ്ങൾക്ക് ഇവിടെ കാണാം നമ്മൾ ഇതുവരെ യൂസ് ചെയ്തിരിക്കുന്ന ബ്രൗസിംഗ് ഡാറ്റ. ഇവിടെ ഒരുപാട് ഡാറ്റാസ് എല്ലാം ഇവിടെ സേവ് ആയിട്ടുണ്ട്. ഇത്തരത്തിൽ ഈ ഒരു ഡാറ്റയെല്ലാം സേവ് ആയതുകൊണ്ട് തന്നെ നമ്മുടെ ഫോണിൻ്റെ ഒരുപാട് സ്പേസ് എല്ലാം ഇവിടെ എടുക്കുന്നുണ്ട്. ഇങ്ങനെ ഈ ഒരു സ്പേസ് എല്ലാം എടുക്കുന്നത് കൊണ്ട് തന്നെയാണ് നമ്മുടെ ഫോണെല്ലാം സ്റ്റോറേജ് എല്ലാം കമ്മിയാകുന്നതും അതുപോലെ നമ്മുടെ ഫോൺ പെട്ടെന്ന് ഹാങ് ആകുന്നതുമെല്ലാം. അതിനാൽ തന്നെ എങ്ങനെ നമുക്ക് ഈ ഒരു കാര്യമെല്ലാം ഒഴിവാക്കാൻ പറ്റുമെന്ന് നോക്കാം. ഇതിനായി ജസ്റ്റ് നമ്മൾ ഇവിടെ ടോപ്പിൽ വന്നതിന് ശേഷം ഡിലീറ്റ് ബ്രൗസിംഗ് ഡാറ്റ എന്നതിൽ ടാപ്പ് ചെയ്യുക. ഇനി നമ്മൾ ഇവിടെ ഈ മുകളിലായി വന്നിരിക്കുന്ന ലാസ്റ്റ് അവർ എന്നത് മാറ്റി ഇവിടെ ഓൾ ടൈം എന്നതായി സെറ്റ് ചെയ്യുക. ഇവിടെ ലാസ്റ്റ് അവർ അല്ലെങ്കിൽ 15 മിനിറ്റ്സ് എന്നെല്ലാമാണ് നമ്മൾ സെലക്ട് ചെയ്തിരിക്കുന്നതെങ്കിൽ ഇപ്പോൾ 15 മിനിറ്റ്സ് എന്ന് സെലക്ട് ചെയ്താൽ അവസാനമായി 15 മിനിറ്റ്സ് നമ്മൾ ബ്രൗസ് ചെയ്തിരിക്കുന്ന ഡാറ്റ മാത്രമാണ് ഇതിൽ നിന്നും ഡിലീറ്റ് ആവുക. അതിനാൽ തന്നെ ലാസ്റ്റ് അവർ അല്ലെങ്കിൽ 15 മിനിറ്റ്സ് എന്നതെല്ലാം മാറ്റി നിങ്ങൾ ഓൾ ടൈം എന്ന് കൊടുക്കുക. അതായത് നമ്മൾ ഈ ഒരു ക്രോം ബ്രൗസർ യൂസ് ചെയ്ത് ഇതുവരെയെല്ലാം യൂസ് ചെയ്തിരിക്കുന്ന എല്ലാ ഡാറ്റയും നമുക്ക് റിമൂവ് ചെയ്യാനുള്ള ഒരു ഓപ്ഷനാണ് ഇവിടെ വന്നിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു കാര്യമെല്ലാം ടിക്കായിരിക്കാൻ ശ്രദ്ധിക്കുക. ബ്രൗസിംഗ് ഹിസ്റ്ററി, കുക്കീസ്, അതുപോലെ ക്യാഷ് ഇമേജസ് എല്ലാം തന്നെ. അതിനുശേഷം ഇനി നമുക്ക് ഡിലീറ്റ് ഡാറ്റ എന്നതിൽ കൊടുക്കാം. ഇപ്പോൾ നിങ്ങൾക്ക് കാണാം ഇവിടെ ഈ ഡാറ്റയെല്ലാം തന്നെ ഡിലീറ്റായി. ഇപ്പോൾ നമുക്ക് അത്രയും സ്പേസ് എല്ലാം നമ്മുടെ ഫോണിൽ സേവ് ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങളും ഇതുപോലെ ക്രോം ബ്രൗസർ എല്ലാം യൂസ് ചെയ്യുന്നവരാണെങ്കിൽ തീർച്ചയായും ഈ ഒരു കാര്യം ഇപ്പോൾ തന്നെ ചെയ്തു വയ്ക്കുക. വീഡിയോ ഉപകാരപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും അതുപോലെ മറ്റുള്ളവർക്ക് കൂടി ഈ ഒരു വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കാതിരിക്കുക. പുതിയ അറിവുകളുമായി മറ്റൊരു വീഡിയോയിൽ കാണാം. Thank.